ഒരു നഖം ഇങ്ങോട്ട് നീണ്ടിട്ട് സുഹാൻ ആ നഖം ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ നഖത്തിന്റെ വലുപ്പത്തിന് എന്തെങ്കിലും സമ്മാനം കൊടുക്കും ആ രൂപത്തിൽ ഒറ്റ നഖവും വളർത്താൻ പെർമിറ്റില്ല എല്ലാ നഖവും വെട്ടണം അങ്ങനെയാണ് മോതിരം ഒരു മോതിരാണ് സ്വീകരിക്കേണ്ടത് ആണ് സ്വീകരിക്കേണ്ടത് ഒരു മോതിരം അതും വെള്ളി മോതിരം മോതിരം വലത്തെ കൈയിന്റെ ചെറുവിരല്ലോ ഇടത്തെ കയ്യിൽ ചെറവിലല്ലോ മോതിരം ചെറുവിൽ കൊല്ലം കൊള്ളുന്നില്ലെങ്കിൽ വേറെ വരില്ലിട്ടോളി എന്നാലും ഒരു മോതിരം ഇത് രണ്ടും മൂന്നും മോതിരം അപ്പൊ ചോദിച്ചു നോക്കുമ്പോ ഒരാള് പറഞ്ഞത് അത് അജിമീർത്തതാണ് മറ്റേത് ഏർവാടിയിൽത്താണ് മറ്റേത് അവിടുത്താണ് ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല ഒരു ദിവസം അജിമീർത്ത് ഇട്ടോളി പിറ്റേ ദിവസം ഏർവാടിയിൽ ഇട്ടോളി കുഴപ്പമൊന്നുമില്ലല്ലോ ഒന്നാണ് പഠിപ്പിച്ചത് അതാണ് ശൈലി ഒന്ന് ഒന്നിലധികല്ല ഒന്ന് ഒന്നിലധികം ചില പണ്ഡിതന്മാര് തീരെ അത് അനുവദിച്ചിട്ടുമില്ല സഹോദരന്മാരോട് പറയട്ടെ വള അത് നമുക്ക് പറ്റിയ ശൈലിയല്ല അത് ഒരുപാട് പറയണ്ട നേരല്ലാത്തോണ്ട് നമുക്ക് പറ്റിയ ശൈലിയല്ല ഇപ്പുണ്ട് ചില ചെറുപ്പക്കാരെ കയ്യില് വെള്ളിന്റെ വള വളരെ വെള്ളിന്റെ ചെയിൻ അത് എന്താന്ന് വെച്ച് നോക്കുമ്പോ വേറെ ആരോ കൈമ്മൽ അങ്ങനെ കണ്ടു ആരുടെയെങ്കിലും കൈമ്മല് ചെയ്ന് കണ്ടാല് അത് പകർത്തേണ്ട ആൾക്കാരല്ല നമ്മള് നമുക്ക് അങ്ങനെ ഒരു ചെയിനും വളയും അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് മാർഗമായിട്ട് തന്നെ പഠിപ്പിക്കപ്പെടും ഇല്ല ചിലരെ കഴുത്തിൽ കാണുന്നു സ്വർണത്തിന്റെ സ്വർണത്തിന്റെ ചെയിന് സ്വർണ്ണമോതിരം ധരിച്ചുകൊണ്ട് നബിസുല്ലാമങ്ങളെ സദസ്സിൽ വന്നില്ലേ ഒരു സ്വഹാബി ആ സ്വഹാബിക്ക് അറിയില്ല സ്വർണമോതിരം ധരിക്കാൻ പാടില്ല അപ്പൊ എന്താ തങ്ങൾ ചോദിച്ചത് തീക്കണലും കയ്യിൽ പിടിച്ചാണോ വന്നിരിക്കുന്നത് അതും കയ്യിൽ പിടിച്ചാണോ വന്നിരിക്കുന്നത് ഉടനെ തന്നെ മോതിരം അഴിച്ചിട്ട് ഒറ്റ കൊടുത്തു കൂടെയുള്ള സ്വഹാബിമാരും മുത്തിരവിധങ്ങൾ എഴുന്നേറ്റ് പോയപ്പോ പറഞ്ഞു സഹോദര ധരിക്കണ്ട എന്നാണ് പറഞ്ഞത് നീ അത് എടുത്തിട്ട് വിറ്റിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് നിനക്ക് വല്ലതും ചെയ്യാമല്ലോ അള്ളാഹുവിന്റെ റസൂല് ആക്ഷേപിച്ചുകൊണ്ട് ഇത്രയും വളരെ ഭീകരമായ രൂപത്തിൽ എന്നോട് ഭയപ്പെടുത്തി പറഞ്ഞ മോതിരം ഇനി എനിക്ക് വേണ്ടേ വേണ്ട ചില ചെറുപ്പക്കാരന്റെ വിദേശത്തുനിന്ന് വരുന്നവര് ഉമ്മാക്കോ ഭാര്യക്കോ ഒരു ചെയിൻ കൊടുക്കണം എന്ന നിലക്കൊരു ചെയിന് സന്തോഷത്തിനായിട്ട് കൈത്തിലിട്ട് വരികയാണ് കൈത്തിലിട്ട് വരാൻ നിയമമില്ല അത് തീർത്തും ഹറാമാണ് നീ ചെയിൻ വാങ്ങിക്കോ അതിന്റെ ബില്ലും കൂടെ കരുതിക്കോ എന്നാ പിന്നെ ആ ഒരു വിഷയത്തിൽ കേസ് വേണ്ടല്ലോ ചെയിൻ വാങ്ങീണ്ട ബില്ലും കൂടെ കരുതിക്കോ ഒരാഭരണമായിട്ട് കൊണ്ടൊന്ന് ധരിപ്പിക്കാനല്ലേ അത് കയ്യിൽ ചുറ്റിയിട്ടോ കയ്യത്തിൽ ചുറ്റിയിട്ടോ കാതിലോ മറ്റോ ധരിച്ചിട്ടോ കൊണ്ടുവരാൻ വഴിയില്ല മാർഗമില്ല അത് പറ്റില്ല പുരുഷനോട് യോജിച്ച ശൈലിയുണ്ട് ആ ശൈലിയാണ് സ്വീകരിക്കേണ്ടത് പുരുഷന്മാര് ഏതെങ്കിലും ആളുകൾ കാതു കണ്ടിട്ട് നമ്മൾ കാതു കുത്തേണ്ടവരല്ല എന്തെല്ലാം കാത് കുത്തേണ്ട ശി ഒന്നല്ല വേറെ കുറച്ച് ആൾക്കാർ മൂക്ക് കുത്തി ഒന്നാ അവരും കുത്തും മൂക്ക് അതിനൊക്കെ ഒരു രൂപഭാവങ്ങളുണ്ട്